നമ്മളിന്ന് റൂ റൂബിക്ക വൈൻ ഉണ്ടാക്കും. റൂബിക്ക എന്ന് പറയും, ഇവിടെ ലൗലോലിക്ക എന്ന് പറയും, ചിലർ റൂബിക്ക എന്ന് പറയും, ചിലർ ഏതാണ്ടൊക്കെയോ പറയും. അപ്പോൾ നമ്മളിത് ലൗലോലിക്ക പറിച്ചിട്ടുണ്ട്. ഇതാണ് ഇത്രയും നിറച്ചുണ്ടാക്കിയിട്ടുണ്ട്. ഇത് കഴുകാൻ വേണ്ടി വെള്ളത്തിലിട്ടേക്കുക. ഇത് നമ്മളിനി സെറ്റ് ചെയ്തിട്ട് വൈനാക്കും. നല്ല സൂപ്പർ ടേസ്റ്റുള്ള വൈനാണ്. ഇതിന് മുന്നേ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു, ഇടിവിട്ട് ടേസ്റ്റാണ്. അത് ശരിക്കും കുറച്ച് ദിവസം ഇരിക്കണം എന്നുള്ളതാണല്ലോ വൈനിൻ്റെ. പക്ഷെ അത് ഇരിക്കുന്നതിന് മുന്നേ തന്നെ ഞാനും ഹന്നയും കൂടി അത് കുടിച്ച് തീർത്ത്. അതുകൊണ്ട് പിന്നെയും മരത്തെ കയറി പറിച്ചുകൊണ്ട് വന്നതാണ്. നമ്മളിങ്ങനെ ഇവനിങ്ങനെ നന്നായിട്ട് കഴുകണം. കഴുകി കഴിഞ്ഞിട്ട് നമുക്കിവരെ ക്ലീനാക്കി എടുക്കാം. നല്ല പഴുത്തത് എടുക്കുന്നതായിരിക്കും കളറ് വരാൻ നല്ലത്. ഇനി ഈ പഴുത്തതെല്ലാം ഇച്ചിരി മൂത്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി കളറ് റെഡ് കളറ് തന്നെ വര വരും എന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. വെള്ളം ഇങ്ങനെ അടുപ്പത്ത് തിളപ്പിക്കാൻ വെച്ച് ഇതിനകത്ത് നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ ഇടണം. നമ്മുടെ കഴുകി വെച്ച് സെറ്റുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളിടാൻ പോകുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒന്ന് നമ്മുടെ കറുകയില്ല, കറുകപ്പട്ട, അത് ഗ്രാമ്പു, ഏലക്ക, ഇതൊക്കെ വില കുറച്ചൊക്കെ വെച്ച് മതി കേട്ടോ. ഞാൻ ഏലക്ക ഒരു രണ്ടെണ്ണം ഇടുന്നുണ്ട് ചുമ്മായിട്ട് ഒരു രസം പേരിന്. ഗ്രാമ്പു ഒരു കുറച്ചിടാം, ഒന്നല്ല നാലഞ്ചെണ്ണം ഇടുക, അത് ഇട്ട്. ഇനി കറുകപ്പട്ട ഒരെണ്ണമാണ് ഞാനിടുന്നത്. ഒരു മുട്ടൻ ഒരു സാധനം ഇതുണ്ടോ, അതങ്ങ് എടുത്തിട്ടുണ്ട്.
കിട്ടിയാ?
ഇതെല്ലാം കൂടി നമ്മളിങ്ങനെ തിളപ്പിക്കാൻ വെച്ചു. കഴുകി വെച്ച ഇത് ഇതിനകത്തോട്ട് ഇടുവാണ് രസം. അപ്പോൾ ഇനി ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം ഇതിനകത്ത്.
ഇത് നിന്നെയാണോ വിളിച്ചത്?
അപ്പോൾ നമ്മളിങ്ങനെ തിളപ്പിക്കാൻ വെച്ച് ഇനി ഇതിനകത്തോട്ട് കുറേ പഞ്ചസാര ഇടണം. മധുരം എനിക്ക് കൂടുതൽ ആവശ്യമുള്ളതുകൊണ്ട്, എനിക്ക് മധുരക്കൊതിയനായതുകൊണ്ട് ഞാൻ കുറേ പഞ്ചസാര ഇടും. ഇച്ചിരി കൂടെ ഇടാം. ഇത് ഇത്രയും പഞ്ചസാര ഇപ്പം അത്ര നിറച്ചുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു പകുതിയായി, അത്രയും ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ഇതിനകത്തോട്ട് ഒരു സാധനം കൂടി, നമ്മുടെ ഗോതമ്പുണ്ടല്ലോ, ഗോതമ്പ് അത് ചുമ്മാ എടുത്ത് ഇടണം. ഏ അതിപ്പോൾ ആദ്യം കുറച്ച് തിളച്ച് കഴിയുമ്പോൾ നമുക്കൊരു പിടി ഗോതമ്പ് ചുമ്മാ എടുത്തിടാം. എന്നാലാണ് ആ മറ്റേ സംഭവം നടക്കുള്ളൂ, ഫെർമെൻറ്റേഷനോ ആ പരിപാടി നടക്കണമെങ്കിൽ. ഇത് നമ്മുടെ ഇത് തിളച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പം നമ്മൾ എടുക്കരുത്, ഇത് പൊട്ടണം. ഇങ്ങനെ തിളച്ച് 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 കുറേ നേരം തിളച്ച് കഴിയുമ്പോൾ ഇതെല്ലാം കൂടി ഒരു കുഴഞ്ഞ് പരുവാകും. അപ്പോഴാണ് നമ്മൾ ഓഫാക്കേണ്ടത്. എന്നിട്ട് ഓഫാക്കിയിട്ട് നമ്മളിത് ആറുന്നവരെ വെയിറ്റ് ചെയ്യണം. ആറിക്കഴിഞ്ഞാൽ നമ്മൾ കുപ്പിയിലോട്ട് ഒഴിക്കാവുള്ളൂ. കുപ്പിയിലോട്ട് ഒഴിക്കാൻ നേരത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ ഇച്ചിരിയോടെയൊക്കെ പഞ്ചസാര അതിൻ്റെ മുകളിലേക്ക് ചുമ്മാ ഇട്ട് കൊടുത്താൽ മതി.
ഇനി എന്നാ ഇതൊക്കെ കൂടുതൽ വേണം എന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ, അതായത് ഈ ഗ്രാമ്പു ഇതൊക്കെ വേണമെങ്കിൽ കൂടുതലിടാം. നമ്മൾ ചുമ്മാ ചിലവുരുക്കലിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഇട്ടുള്ളൂ. ഇതിൻ്റെ അകത്തേക്ക് ഒരു ഒരു പിടി ഗോതമ്പോടെ ഇങ്ങിട്ടേക്കുക. ശുക്ലം ഒരു ഇച്ചിരി ഗോതമ്പോടെ അങ്ങ് ഇട്ട് കൊടുക്കുക. അത് തിളച്ച് പുറത്തേക്ക് പോകാനാണ്. നല്ലപോലെ ഉടഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് ദിവസം കൂടെ കൂടുതൽ വെച്ച് വെക്കണമെന്നേ ഉള്ളൂ. നല്ല പോലെ ഉടഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിനുള്ളിൽ വൈനാവും. ഇതിപ്പം അടിയിലൊക്കെ ഉള്ളത് നല്ലപോലെ തന്നെ ഉടഞ്ഞിട്ടുണ്ട്. ഇത് പച്ച എല്ലാം കൂടി ഇട്ടുകൊണ്ട് ഈ ചുമന്ന കളർ വരാതെ നല്ല പഴുത്തത് മാത്രം നമ്മൾ ഇട്ടെങ്കിൽ നമുക്ക് നല്ല ചുവപ്പ് കളർ വരും.